സി പി ഐ തലശ്ശേരി മണ്ഡലം സമ്മേളനം ഏഴ് എട്ട് തീയതികളിലായി നടക്കും. കതിരൂർ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിക്കുന്ന കെ ചാത്തുക്കുട്ടി നഗറിലാണ് സമ്മേളന പരിപാടികൾ നടത്തുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം ദിവസം ഉച്ചയ്ക്ക് രണ്ടിന് സമ്മേളന നഗരിയിൽ പൊന്ന്യം കൃഷ്ണൻ പതാക ഉയർത്തുന്നതോടെ പ്രഥമ പരിപാടിയായ ജന്മശതാബ്ദി സമ്മേളനം ആരംഭിക്കും. പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം advocate P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം secretary advocate M S Nishad അധ്യക്ഷത വഹിക്കും. എട്ടിന് ഞായറാഴ്ച രാവിലെ പ്രതിനിധി സമ്മേളനം ചേരും. പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ C P Santhosh Kumar, C P Shaijan, A Pradeepan, N Usha, V K Suresh Babu, Vellora Rajan എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എം എസ് നിഷാദ്, മഹേഷ് കുമാർ മഠത്തിൽ, പൊന്ന്യം കൃഷ്ണൻ, കെ ദിപിൻ എന്നിവർ പങ്കെടുത്തു.
യുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട തലശ്ശേരി മണ്ഡല സമ്മേളനം ഈ മാസം ഏഴ് എട്ട് തീയതികളിൽ കതിരൂരിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനത്തിൽ ആദ്യത്തെ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാർട്ടി രൂപീകരണത്തിന്റെ ജന്മശതാബ്ദി വർഷമായതുകൊണ്ട് ആ ആഘോഷ പരിപാടികളോടുകൂടിയാണ് തുടങ്ങുന്നത്. ജന്മശതാബ്ദി ആഘോഷം പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും എം പിയുമായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം സഖാവ് പൊന്ന്യം കൃഷ്ണൻ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിക്കും. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രനാണ്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം തലശ്ശേരി മേഖലയിലെയും അതുപോലെ തന്നെ രാജ്യത്തെയും ലോകത്തിലെയും പൊതുരാഷ്ട്രീയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമ്മേളനമായി മാറും. സമ്മേളനത്തിൽ പാർട്ടി നേതാക്കന്മാരായ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം C P Shaijan, assistant secretary A Pradeepan, അതുപോലെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എൻ ഉഷ, വി കെ സുരേഷ് ബാബു, വെള്ളോറ രാജൻ തുടങ്ങിയ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. സംഘാടക സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വരികയാണ്.